ചിക്കുമോനെ വിശക്കുന്നുണ്ടോടാ? രാവിലെ ചിക്കുമോൻ എഴുന്നേറ്റ് വന്നു. അപ്പം ചിക്കുമോൻ രാവിലെ ഞങ്ങളുടെ പുറകെ നടക്കുക ഔ എന്ന് പറഞ്ഞിട്ട് അല്ലേടാ? ചിക്കുമോനെ എന്നാ കഴിക്കുന്നത് രാവിലെ? സമയം കാര്യമ്പോൾ രാവിലെ 6:30 ആയിട്ടേ ഉള്ളൂ. ഒരു ഞങ്ങൾ സാധാരണ ഫുഡ് കൊടുക്കുന്നൊരു 7 മണിയൊക്കെ ആകുമ്പോഴാണ്. കണ്ടോ ആ നിൽക്കുന്നത് കണ്ടോ? അപ്പം ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുമായിരുന്നു. ചിക്കുമോൻ ഇതാ ചിക്കുമോനെ കിടന്നു. ആ ചിക്കുമോനെ എന്താടാ നിനക്ക് വീണ്ടും തുടങ്ങി വെച്ചല്ലോ എൻ്റെ ശല്യം? ശരിയാക്കാം കേട്ടോ, നമുക്ക് ശരിയാക്കാം കേട്ടോ. നമ്മളെ എനിക്ക് വല്ല ദാമ അല്ലേ ചിക്കുമോനെ? അവൻ കിച്ചണിൽ പോയി നോക്കുവാണേ, അമ്മ എന്തിയെ, എനിക്ക് വല്ല ഒരു റെഡിയാക്കുന്നുണ്ടോ? നീ അങ്ങോട്ട് പോയി, എൻ്റെ അടുത്ത് വന്നൊരു കാര്യമൊന്നുമില്ല. രാവിലെ ഇതാ പരിപാടി. അവൻ ചോദിക്കുന്നതാ ഫുഡിൻ്റെ കാര്യമൊക്കെ. അപ്പം എല്ലാവർക്കും തൽക്കാലം ബൈ പറയുവാണ്. ചിക്കുമോനെ, ചിക്കുമോനെ രാവിലെ കപ്പയോ? അവൻ കഴിക്കാൻ കൊടുക്ക.